Mannarkkad ഇതര സംസ്ഥാന തൊഴിലാളി കുത്തേറ്റ് മരിച്ച സംഭവം കൊലയിൽ കൂടുതൽ പ്രതികളില്ലെന്നും വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ്. കുത്തേറ്റ് മരിച്ച അരവിന്ദ് കുമാറിന്റെ സുഹൃത്ത് ജാർഖണ്ഡ് സ്വദേശി സുരേഷ് കഞ്ചുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ റിമാൻഡ് ചെയ്തു.
വാക്കടപ്പുറത്തെ പൈനാപ്പിൾ തോട്ടത്തിൽ ജോലിക്കെത്തിയ ജാർഖണ്ഡ് ജാണ്ഡുവ സ്വദേശി അരവിന്ദ് കുമാർ ശനിയാഴ്ചയാണ് മദ്യക്കുപ്പി കൊണ്ട് കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. കഴുത്തിന് സാരമായി കുത്തേറ്റ അരവിന്ദ് കുമാറിനെ ശനിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ കാരകുർശിയിലെയും വട്ടമ്പലത്തെയും ആശുപത്രികളിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. സംഭവത്തിൽ ജാർഖണ്ഡ് സ്വദേശിയും കൂടെ ജോലി ചെയ്യുന്ന ആളുമായ സുരേഷിനെ mannarkkad പോലീസ് അറസ്റ്റ് ചെയ്തു. സുരേഷ് ശരിയായി ജോലി ചെയ്യുന്നില്ലെന്ന് അരവിന്ദ് തോട്ടം ഉടമയെ അറിയിക്കുകയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പറയുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ വെള്ളിയാഴ്ച രാത്രി വാക്കുതർക്കം നടന്നു. ഇതിനിടെയാണ് മദ്യക്കുപ്പി കൊണ്ട് അരവിന്ദിന് കുത്തേറ്റത്. സംഭവത്തിനുശേഷം മറ്റൊരു മുറിയിൽ ഉറങ്ങുകയായിരുന്ന മറ്റു തൊഴിലാളികളായ ഹർപ്രീത്, വികാസ്, പങ്കജ് എന്നിവരെ വിവരം അറിയിക്കുകയും ഇവർ തോട്ടം ഉടമ ജോമേഷിനെയും അറിയിച്ചു. ഇവർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അരവിന്ദ് നാട്ടിലെ സുഹൃത്തിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കെ കുപ്പി കൊണ്ട് സ്വയം കുത്തിയെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. സംഭവത്തിൽ സംശയം തോന്നിയ പോലീസ് കൂടെയുണ്ടായിരുന്നവരെ ചോദ്യം ചെയ്തതോടെയാണ് സുരേഷിനെ നിരീക്ഷണത്തിലാക്കിയത്. കൊലയിൽ കൂടുതൽ പ്രതികളില്ലെന്നും വാക്കുതർക്കമാണ് കൊലയിലേക്ക് നയിച്ചതെന്നും mannarkkad പോലീസ് അറിയിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.